ഹലോ ഗൈസ്, ഇത് മോറീഷ്യസാണ്. മോറീഷ്യസിലെ ക്യാത്ത ബഹ്ന് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇതൊരു ഫ്രഞ്ച് പേരാണ്. ആദ്യം ആ സ്ഥലത്തിന്റെ സ്പെല്ലിങ് കണ്ടപ്പോൾ ഞാൻ വേറെ എന്തൊക്കെയാണ് വായിച്ചത്. പക്ഷേ സ്പെല്ലിങ്ങും അതിന്റെ പ്രൊനൗൺസിയേഷനുമായിട്ട് ഒരു ബന്ധവുമില്ല. ഭാഗ്യത്തിന് നമുക്ക് ഈ വിദേശ രാജ്യങ്ങളിൽ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ പേരെടുത്ത് പറയേണ്ട ഒരു കാര്യം വരുന്നില്ല. ഒന്നുകിൽ കൈ കൊണ്ട് തൊട്ട് കാണിക്കുക ആ മാപ്പിലോ ഫോണിലോ എവിടെയെങ്കിലും. അപ്പോഴത്തേക്കും തന്നെ ആ കാറിലെയോ ബസ്സിലെയോ ഡ്രൈവർ ചേട്ടന് മനസ്സിലാകുന്നത് കൊണ്ട് നമ്മളൊക്കെ രക്ഷപ്പെട്ടു പോകുന്നു. ഈ സ്ഥലത്തിന്റെ പേരിന്റെ മീനിങ് എന്താണെന്ന് വെച്ചാൽ ഫോർ ബൗണ്ടറീസ് എന്നാണ്. അതായത് പണ്ട് കാലത്ത് എപ്പോഴും അവിടെ ഷുഗർ എസ്റ്റേറ്റുകളുണ്ടായിരുന്നു. അപ്പോൾ ആ ഷുഗർ എസ്റ്റേറ്റുകളുടെ അതിർവരമ്പുണ്ടല്ലോ, അവിടെ നാല് കല്ലുണ്ടായിരുന്നു. ആ നാല് കല്ലിനെ ഉദ്ദേശിച്ചിട്ടാണ്, അതിർവരമ്പിലെ നാല് കല്ല് ഉദ്ദേശിച്ചിട്ടാണ് ഇവർ ഈ ഒരു മനോഹരമായ പേരിട്ടിരിക്കുന്നത്. വായി കൊള്ളാത്തൊരു പേരാണെന്ന് മാത്രം. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാൻ പറ്റുന്ന പോലെ നല്ലൊരു ക്ലൈമറ്റായിരുന്നു. മഴയൊക്കെ ചെറുതായിട്ട് പെയ്തു, ചില സ്ഥലങ്ങളിൽ പെയ്തു, ചില സ്ഥലങ്ങളിൽ പെയ്തിട്ടില്ല. അങ്ങനെ നല്ലൊരു ക്ലൈമറ്റായിരുന്നു. ഒരു ചെറിയൊരു തണുപ്പും ഒക്കെ ഉണ്ടായിരുന്നു. നമ്മളൊരു വാട്ടർഫോളിൽ പോയിട്ട്, അതായത് അവിടെ ചാടി മറിഞ്ഞ് കുളിച്ചതിന് ശേഷം ആണ് നമ്മളൊരു മോളിലേക്ക് വന്നതാണ്. എന്തെങ്കിലും ഭക്ഷണം കഴിക്കാമല്ലോ, നല്ല വിശപ്പുണ്ടായിരുന്നു. അവിടെ കുറേ നീന്തി തിമിർത്തതാണല്ലോ. അപ്പോൾ അതിന് ശേഷമാണ് നമ്മൾ ഈ മോളിലേക്ക് വന്നത്. മോളിൽ വന്നതിന് ശേഷം നമ്മുടെ ഫുഡ് എന്തെങ്കിലും ഉണ്ടോ എന്ന്, അതായത് നമ്മുടെ ഒരു ഇന്ത്യൻ സ്റ്റൈൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കി. അങ്ങനെ നോക്കിയപ്പോഴത്തേക്കും നമ്മുടെ സ്വന്തം ചിക്കൻ ബിരിയാണി കണ്ടു. അത് പിന്നെ അങ്ങനെയാണല്ലോ, ഒരു മണിക്കൂർ നമ്മൾ ഈ മെനു ഫുള്ള് കാണാതെ പഠിച്ചിട്ട് അവസാനം ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്യും. അത് തന്നെയാണ് അവിടെയും പോയി നമ്മൾ ചെയ്തത്. പ്രത്യേകിച്ച് മാറ്റമൊന്നും ഉണ്ടായിരുന്നില്ല. ആ പാരമ്പര്യം നമ്മളും തുടർന്നു. നല്ല വിശപ്പായിരുന്നത് കൊണ്ടാണോ എന്നറിയില്ല, ബിരിയാണിയൊക്കെ സൂപ്പർ ടേസ്റ്റായിരുന്നു.